എല്ലാവർക്കും സ്വാഗതം. ഇത് മൂന്ന് മീറ്റർ നൈറ്റിയുടെ നൈറ്റി പീസാണ്. ഇതിൽ നല്ല വിരിവോടുകൂടി ഒരു ടോപ്പ് തയ്ക്കുന്നതാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. മൂന്ന് മീറ്റർ നാൽപ്പത്തി ആറ് ഇഞ്ച് ഇറക്കമാണ് ഇതിന് ലഭിക്കേണ്ടത്. അതിൻ്റെ കൂട്ടത്തിൽ ഒന്നര ഇഞ്ചും കൂടെ കൂട്ടി നാൽപ്പത്തി ഏഴര ഇഞ്ച് നീളത്തിൽ നമ്മൾ ആ പീസ് മുറിച്ച് മാറ്റിയിട്ടുണ്ട്. മുറിച്ച് മാറ്റിയ പീസ് കൈ വെട്ടാനുള്ളതാണ്. കഴുത്തകലം മൂന്നേകാൽ ഇഞ്ചാണ് ഈ ടോപ്പിന് എടുക്കുന്നത്.
കഴുത്തകലം മൂന്നേകാൽ ഇഞ്ചാണ് എടുക്കുന്നത്.
മൂന്നേകാൽ ഇഞ്ച് കഴുത്തകലം.
ഷോളറ്
ഷോളർ ആറര ഇഞ്ചാണ് നമുക്ക് കിട്ടുന്നത്.
ആറര ഇഞ്ചാണ്.
ഷോളർ ഇപ്പം വെട്ടുന്നില്ല.
അതോടൊപ്പം
ഇനി കഴുത്ത് ഇറക്കം ബാക്ക് കഴുത്ത് അഞ്ചര ഇഞ്ചും ഫ്രണ്ട് കഴുത്ത് ആറ് ആറ് ആറര ഇഞ്ചുമാണ് ഇതിന് എടുക്കുന്നത്.
കഴുത്തിറക്കം എന്ന് പറയുന്നത് ബാക്ക് അഞ്ചരയും ഫ്രണ്ട് ആറരയാണ്. അപ്പം ഇത് മൂന്നേകാല്, ബാക്ക് അഞ്ചര, ഫ്രണ്ട് ആറര.
അതിനുശേഷം താഴെയും മൂന്നേകാൽ അടയാളപ്പെടുത്തിയിട്ട് ഇങ്ങനെ സ്ക്വയർ വരച്ചു കൊടുക്കുന്നു.
നമുക്ക് അടയാളപ്പെടുത്താം. അതായത് അഞ്ച്, ഫ്രണ്ട് ആറര. നമുക്ക്
അതിനുശേഷം ഇതാ ഇങ്ങനെ വരയ്ക്കുന്നു.
സെപ്പറേറ്റ് വേണം വെട്ടിയെടുക്കാനായിട്ട്.
ഇനി ഇത് ഒരു ബാക്ക് കഴുത്ത് മാത്രം ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്.
ബാക്ക് കഴുത്ത് ഇങ്ങനെ അടയാളപ്പെടുത്തുന്നു. ഫ്രണ്ട് കഴുത്ത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ അടയാളപ്പെടുത്തുക.
നമുക്ക് ഏത് ഷേപ്പ് വേണേലും കൊടുക്കാം.
നമുക്ക് വക്രത്തെ വരച്ചെടുത്താലും മതി. ഇത് ലാസ്റ്റേ വെട്ടുന്നുള്ളൂ ഫ്രണ്ട് കഴുത്ത്.
അതിനുശേഷം കട്ട് ചെയ്തെടുക്കുമ്പോൾ വക്രത്തിലൊക്കെയാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ മൂന്നേകാലിഞ്ച് കഴുത്തകലമാണ് കിട്ടുന്നതെങ്കിൽ ഒരു കാലിഞ്ച് അകത്തേക്ക് ഇത് ഇതുപോലെ കയറ്റി വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്.
അത് ഇത്രയും കഴുത്തകലം വേണം. ഒരു കാലിഞ്ച് ഇപ്പുറത്തേക്ക് നീട്ടി ബാക്ക് കഴുത്ത് റൗണ്ടാണെങ്കിൽ വെട്ടിയെടുക്കാവുള്ളൂ. ഷോളറ് നമുക്ക് ആറര ഇഞ്ചാണ് ഷോളറ് കിട്ടുന്നത്.
അതിപ്പോൾ കട്ട് ചെയ്യണ്ട, വക്രം പിടിപ്പിച്ചിട്ട് കട്ട് ചെയ്യുന്നതാണ്.
അപ്പോൾ അതിൻ്റെ കൂടെ
കഴുത്ത് പിടിപ്പിച്ചതിന് ശേഷം കട്ട് ചെയ്യുന്നതാണ് കൂടുതൽ ഭംഗിയായിട്ടിരിക്കുന്നത്.
ഒരു ഇഞ്ചും കൂടെ കൂട്ടി ഏഴര ഇഞ്ചാണ് വേണ്ടത്. എക്സ്ട്രാ ഒരു ശകലം ഇടുന്നുണ്ട്, വേണ്ടി വന്നാൽ എടുക്കാനായിട്ട്.
അല്ലെങ്കിൽ തയ്ക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ട് വരും. ഷോളർ ആറര ഇഞ്ചും അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ചും, ആറര ഇഞ്ച് കിട്ടേണ്ടടുത്ത് ഒരു ഇഞ്ചും കൂടെ നമ്മളത് കൂട്ടി ഏഴര ഇഞ്ചാണ് എടുക്കുന്നത്.
ഇപ്പം നമ്മളിവിടെ നാലര ഇഞ്ച് വരെ അടയാളം കൊടുക്കുന്നു. പതിനാല് ഇഞ്ച് താഴത്ത്, പതിനാല് ഇഞ്ച് താഴത്ത് ആ നാലര ഇഞ്ചിൽ തന്നെ നീട്ടി അടയാളപ്പെടുത്തും.
അതിന് കാരണമുണ്ട്, പറയാം. ഇത് നമുക്ക് ഒരു ഇടയിറക്കം, അതായത് ഇടവശത്തെ ഇറക്കം എന്ന് പറയുന്ന ഒരു പതിനാലര ഇഞ്ച് താഴോട്ട് വന്ന് അടയാളപ്പെടുത്തുന്നു.
മുതൽ പതിനാല്,
അവിടെ നിന്ന് ഒരു നാലര ഇഞ്ചും നമ്മളവിടെ അടയാളപ്പെടുത്തുന്നുണ്ട് അകലം.
അതായത് പതിനാല് ഇഞ്ച് താഴത്ത്, പതിനാല് ഇഞ്ച് താഴത്ത് അകലം
അതായത് അതുകൊണ്ട് അവിടെ പതിനാലര ഇഞ്ച് അടയാളപ്പെടുത്തി ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ വെച്ചിരിക്കുന്നിടത്ത് ഇത് കണ്ടോ നാലര ഇഞ്ചാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്.
നാലര ഇഞ്ച് അടയാളപ്പെടുത്തി. ഇവിടെ ഇച്ചിരി അകലം തന്നെ ആ നാലര ഇഞ്ച് അവിടെ അടയാളപ്പെടുത്തുന്നു.
ഇവിടെ ആ നാലര ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തുന്നുണ്ട്.
അതിന് ശേഷം ഇതാ ഇങ്ങനെ ഒരു സ്ക്വയർ വരച്ച് കൊടുക്കുക.
അതിനുശേഷം മുകളിൽ നിന്ന് ആ നാലര ഇഞ്ച് താഴേക്ക് കൊടുത്തിരിക്കുന്ന ഭാഗത്തേക്ക് ഇതാ ഇതുപോലെ വരച്ചു കൊടുക്കാം.
ഇതുപോലെ
ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുന്ന കാര്യം മറന്നു പോകരുതേ.
കഴുത്തകലം ഇത് ഈ പീസ് ഇങ്ങനെ ഉണ്ടതിൻ്റെ നേരെ പകുതി, അതായത് പതിനേഴ് ഇഞ്ച് പീസ് വരുന്നതിൻ്റെ നേരെ പകുതി ടേപ്പ് മടക്കി, അതായത് നമുക്ക് ഇതാ എട്ടര ഇഞ്ച് ഇവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തും.
ഇനി നമുക്ക് ഏറ്റവും താഴെ അടിവശത്താണ് ഒരു അടയാളം കൊടുക്കുന്നത്. അത് നമ്മുടെ ആ ചുരിദാറിൻ്റെ പീസ് എന്തേരെ വീതിയുണ്ടോ ആ വീതിയുടെ പകുതിയാണ് അവിടെ അടയാളപ്പെടുന്നത്. അതായത് ഇത് മടക്കിയിട്ടേക്കുവാണ്, നാല് പീസുണ്ട് ഇത്, അതിൻ്റെ പകുതിയാണ് അടയാളപ്പെടുത്തി എടുക്കുന്നത്.
എട്ടര ഇഞ്ച് ഇത് കറക്റ്റ് പതിനേ അതിൻ്റെ പകുതി ഭാഗത്താണ് അടയാളപ്പെടുത്തുന്നത്.
ആ പകുതിയിലേക്ക് ഇതാ ഇതുപോലെ ടേപ്പ് വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. ഇങ്ങനെ വെട്ടിയെടുക്കുന്നത് മടക്ക് പീസിൻ്റെ,
എട്ടര ഇഞ്ച്
അതായത് ഓപ്പൺ വരുന്ന ഭാഗം ദേ വെളിയിലേക്ക് ഇട്ടാണ് ചെയ്യുന്നത്.
ഇങ്ങനെ അടയാളപ്പെടുത്തി ഇതുപോലെ,
നമ്മളിപ്പം വെട്ടിയെടുക്കുന്നത് ഓപ്പൺ ഇല്ലാത്ത ഭാഗമാണ് വെട്ടിയെടുക്കുന്നത്.
അതായത് ഇതിൻ്റെ കറക്റ്റ് പതിന പകുതിയാണ് അവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്.
അത് ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കാം. ലൈനിങ് പീസ് മെയിൻ പീസിനേക്കാൾ ഒരല്പം കുറച്ച് മതി, ഒരു രണ്ടിഞ്ച് കുറച്ചാണ് ഇതിന് വെച്ചിരിക്കുന്നത്.
ബാക്കി ഇതിൻ്റെ ചെസ്റ്റ് വണ്ണം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ
മെയിൻ പീസും ലൈനിങ് പീസും ഒന്നിച്ചിട്ടാണ് ഈ ടോപ്പ് ഇപ്പം വെട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇരുപത്തി മൂന്ന് ഇഞ്ച് മുകൾ വണ്ണം വരും. കൈ ഒരു പീസ് ഏകദേശം.
ഇങ്ങനെ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇനി നമുക്ക് വേണ്ടത് ഇത് നമുക്കൊന്ന് വെട്ടി മാറ്റാം. ഈ പീസ് വെട്ടി മാറ്റിയതിന് ശേഷമാണ് നമ്മുടെ സൈഡ് പീസ് വെട്ടിയെടുക്കുന്നത്. കാരണം ഇതിന് ലൈനിങ് താഴത്തെ അറ്റം വരെ ഇല്ല, കുറച്ച് മുകളിലേക്ക് മാറ്റിയാണ് വെച്ചിരിക്കുന്നത്.
അതിനുശേഷം
ലൈനിങ് പീസും ഈ പീസും ഒന്നിച്ച് വെട്ടിയെടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ വെട്ടിയെടുക്കേണ്ടത് വരുന്നത്.
ഇനിയിപ്പോൾ ഈ പീസ് കൊഞ്ചം കൂടെ എടുത്ത് കൊടുക്കണം. അതായത് ഇങ്ങനെ തിരിച്ചിട്ട്
സൈഡിൽ വന്നിരിക്കുന്ന പീസ് നമുക്ക് ഒന്ന് തിരിച്ചിടാം.
ഇങ്ങനെ തിരിച്ചിട്ടു
ഇത് കൈ വശ കൈയുടെ പാങ്ങിനനുസരിച്ചാണ് ഇങ്ങനെ തിരിച്ചിടുന്നത്.
ലൈനിങ് പീസ് ഒന്നിച്ച് വെട്ടിയെടുക്കണം. ഇങ്ങനെ വെട്ടിയെടുക്കണം, കറക്റ്റായിട്ട് വെച്ച് തന്നെ
അതിനുശേഷം ഈ ലൈനിങ് പീസ് നാലും അല്ലാത്ത പീസ് നാലും വന്ന് എട്ട് പീസാണ് ഇത് വന്നിരിക്കുന്നത്.
ഇങ്ങനെ
അപ്പോൾ എട്ട് പീസ് അതൊന്ന് നമുക്കിതുപോലെ നേരെ ഇട്ട് കൊടുക്കാം.
ഈ പീസുകളെല്ലാം കറക്റ്റായിട്ട് വെട്ടിയെടുക്കണം.
അതിനുശേഷം ഇതാ ഇതുപോലെ ആദ്യം നമ്മൾ വെട്ടിയെടുത്ത ഈ പീസിനോട് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കേണ്ടതാണ് ഈ സൈഡ് പീസ്. ഇത് ഇതുപോലെ രണ്ട് വശത്തും അര ഇഞ്ച് വെച്ച് കൂടുതൽ നമുക്ക് കിട്ടണം.
അതിനുശേഷം ഇനി നമുക്ക് വെച്ച് കൊടുക്കാം. ഷോളറൊക്കെ കറക്റ്റ് അടയാളപ്പെടുത്താൻ പറ്റും.
ഷോളറ് ആറര ഇഞ്ചാണെങ്കിൽ ഇതാ ഇതുപോലെ ആണ് നമ്മൾ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരുന്നത്.
ഇങ്ങനെയാണ് സംഭവം വരുന്നത്. അതുകൊണ്ട് നമുക്കിനി ഷോളർ ഒരു ഇങ്ങനത്തെ ഉണ്ട്, ഇവിടെ അര ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റി വെച്ചിരിക്കുന്നത്.
ഇനി ഉണ്ടോ ഇവിടെ അര ഇഞ്ച് വെച്ച് അര ഇഞ്ച് വെച്ച് കയറ്റി വെച്ചിട്ടുണ്ട്. അത് ചുമ്മാ കാണിക്കാൻ വെച്ചെന്നുള്ളതേ ഉള്ളൂ.
അര ഇഞ്ച് ജോയിൻ്റ് ചെയ്ത് പോകുന്നതാണ്.
നമ്മൾ കണക്ക് കൂട്ടി അല്ലാതെ ചെയ്യാം. ആറര ഇഞ്ച് നമുക്കവിടെ ഷോളറ് കിട്ടേണ്ടത്.
അതിനുശേഷം ഒരു ആറര ഇഞ്ചാണ് നമുക്ക് ഷോളർ വരേണ്ടത്. ഇത് തയ്ച്ചിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നെങ്കിൽ അന്നേരമാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അര ഇഞ്ച് കൂടെ കൂട്ടി വെട്ടിയാൽ മതി.
ഇത് അര ഇഞ്ച് വെച്ച് രണ്ട് പീസും കയറ്റി വെക്കും. വെച്ചിട്ട് ഇങ്ങനെ കട്ട് അളവ് കൊടുക്കുവാണെങ്കിൽ ആറര ഇഞ്ച് കൊടുത്താൽ മതി.
ഏഴ് ഇഞ്ച് വരെ വെട്ടി കൂട്ടിയിട്ട് കൊടുക്കാം, വേണമെങ്കിൽ പിന്നെ വെട്ടിക്കളഞ്ഞാൽ മതി.
ഇല്ലെങ്കിൽ ഒരു ഒരു ഇഞ്ച് കൂട്ടി നമ്മൾ അവിടെ ചെയ്യണം.
അതിനുശേഷം കൈക്കുഴി
രണ്ട് വശത്തെ തയ്യൽ തുമ്പ് അര ഇഞ്ച് വെച്ച് ഒരു ഇഞ്ച് കണക്ക് കൂട്ടി നമ്മൾ അവിടെ ആറര എന്നുള്ളത് ഏഴര ഇഞ്ച് ചെയ്യണം.
കൈക്കകലം കൈക്കുഴി ആറര ഇഞ്ചാണ്. കൈക്കുഴി കറക്റ്റ് ആറര ഇഞ്ച് അടയാളപ്പെടുത്തുന്നു.
നാൽപ്പത്തി ആറ് ഇഞ്ച് വണ്ണമുള്ള ചേച്ചിയാണ്.
മുകൾ പീസ് വണ്ണം എന്ന് പറഞ്ഞാൽ പതിമൂന്ന് ഇഞ്ചാണ് കണക്കാണ്.
എന്നാലും ഇവർ ഇവർക്ക് കൈവണ്ണം കുറവാണ്. അതുകൊണ്ട് ഇവർക്ക് ആറര ഇഞ്ചാണ് കൈക്കുഴി എടുക്കുന്നത്.
നമുക്കിവിടെ കിട്ടേണ്ട വണ്ണം എന്ന് പറഞ്ഞാൽ ഇരുപത്തി മൂന്നാണ്. പതിനൊന്നും പതിനൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്. അധികം തയ്യൽ തുമ്പ് ഇവിടെ വരുന്നില്ല.
മുകൾ വശത്തെ വണ്ണം നാൽപ്പത്തി ആറ് ഇഞ്ച് കിട്ടേണ്ടതാണ്.
നൈറ്റി പീസായത് അപ്പുറവും മടക്കി തയ്ച്ച് കഴിയുമ്പോൾ അധികം തയ്യൽ തുമ്പ് വരികയില്ല.
നാൽപ്പത്തി ആറിൻ്റെ നാലിലൊന്ന് എന്ന് പറയുന്നത് പതിനൊന്നര ഇഞ്ചാണ്.
ആറര ഇഞ്ച് അത് അടയാളപ്പെടുത്തുന്നു.
പതിനൊന്നര ഇഞ്ചിൻ്റെ കൂടെ ആ ഒരിഞ്ച് തയ്യൽ തുമ്പ്, ഇവിടെ ജോയിൻറ്റ് ചെയ്യാനുള്ള ഒരിഞ്ച് തയ്യൽ തുമ്പ്, അപ്പം പതിനൊന്ന് പതിനൊന്നര ഒന്നും പന്ത്രണ്ടരയും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടി പതിനാല് ഇഞ്ചാണ് അവിടെ കൊടുക്കേണ്ടത്.
കറക്റ്റായിട്ട്. അതുപോലെ ഇതിന് പതിനാല് പതിനാല് ഇഞ്ച് വണ്ണത്തിൽ നമുക്ക് ഇടവണ്ണവും ഈ പറഞ്ഞ പോലെ ഇരുപത്തി അഞ്ച് വെക്കണം. പതിമൂന്ന് പതിനൊന്ന് ഇരുപത്തി രണ്ട് വരുന്നുണ്ട്.
ഇവർക്ക് ഇരുപത്തി നാൽപ്പത്തി നാല് ഇഞ്ച് എടവണ്ണം ഇവർക്ക് കിട്ടണം.
ഇവിടെ അര ഇഞ്ച് വെച്ച് നമ്മൾ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ലൈനിങ്ങിനത് മാറ്റി ഇങ്ങനെ വെച്ചില്ലെങ്കിൽ പോലും ഇതിങ്ങ് മാറ്റി വെച്ചാൽ ഒരു ഇഞ്ച് കൂട്ടിയിട്ടാൽ മതി.
നാൽപ്പത്തി നാലിഞ്ചിൻ്റെ നാലിലൊന്നിനോട് കൂടി ഒരിഞ്ച് തയ്യൽ തുമ്പും ഒന്നര ഇഞ്ച് ലൂസും കൂട്ടി കൊടുക്കണം.
ഇവിടെ വരുന്ന ആ ആ ഒരു ഇഞ്ച് രണ്ട് പീസിൻ്റെയും കൂടെ കൂട്ടിയിട്ടാൽ മതി. എന്നിട്ട് പതിനൊന്ന് ഇഞ്ച് നമ്മൾ വെട്ടണം. ഇരുപത്തിരണ്ട് ഇതിൻ്റെ കൂടെ ഒരു ഒന്നൊന്നര ഇഞ്ച്, പന്ത്രണ്ട് പന്ത്രണ്ടര ഇഞ്ചോളം
ഒന്നിൻ്റെ അതായത് പതിനൊന്ന് ഇഞ്ചാണ്. പതിനൊന്ന് ഇഞ്ചിൻ്റെ കൂടെ ഈ ഇങ്ങനെ കയറ്റി വെച്ച് നമ്മൾ വെട്ടുന്നതുകൊണ്ട് ആ ഒരു ഇഞ്ച് എക്സ്ട്രാ കൊടുക്കണ്ട.
നമുക്ക് ഇവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തി
ഈ നടുഭാഗം ഇവിടെ കയറ്റി വെച്ച് വെട്ടുന്നതുകൊണ്ട് നമ്മൾ ഒരു ഇഞ്ച് എക്സ്ട്രാ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല.
ഇങ്ങനെ.
അല്ലാതെ നമ്മൾ കണക്ക് വെച്ച് തന്നെയാണ് വെട്ടുന്നതെങ്കിൽ അത് നാൽപ്പത്തി നാല് ഇഞ്ചിൻ്റെ കൂട്ടത്തിൽ, അതായത് പതിനൊന്ന് ഇഞ്ചിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും ഒന്നര ഇഞ്ച് ലൂസും എക്സ്ട്രാ കൊടുക്കണം.
അതിനുശേഷം ഇവിടെ നിന്ന് പരമാവധി സൈഡിലേക്ക് ഇത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കും. നേരെ ഇങ്ങനെ
അപ്പം പതിനൊന്നും ഒന്നും പന്ത്രണ്ടും പന്ത്രണ്ടും പതിമൂന്ന് ഒന്നര ഇഞ്ച് ലൂസും കൂടെ വരുമ്പോൾ പതിമൂന്നര ഇഞ്ച് ഇടവണ്ണം നമ്മളവിടെ കൊടുക്കേണ്ടതാണ്.
നല്ല വശം ഇത്രയേ ഉള്ളൂ നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുക.
രണ്ട് പീസിൻ്റെ കൈക്കുഴി അര ഇഞ്ച് ഇതുപോലെ കുഴിച്ച് വെട്ടിക്കൊടുക്കണം.
രണ്ട് പീസ് മാത്രം അര ഇഞ്ച് കുഴിച്ച് വെക്കുന്നു. രണ്ട് പീസ് മാത്രമായി അത് അടിച്ചെടുത്തതിന് ശേഷം കുഴിച്ച് വെട്ടാൽ മതി.
അടി അടിവശത്തെ വിരിവ് പരമാവധി അതിന് കിട്ടുന്ന വിരിവ് നമ്മൾ അടിവശത്ത് വരച്ച് എടുക്കാവുന്നതാണ്.
ഇവിടെ നമുക്ക് ഇങ്ങനെ എല്ലാം ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ.
ഇനി നമുക്ക് ഇതിൻ്റെ കൈക്കുഴിയും സൈഡ് പീസും കട്ട് ചെയ്തെടുക്കാം. ഇത്രയും വലിയ ഒരു ടോപ്പ് തയ്ക്കുമ്പം നൈറ്റി പീസിൽ നിന്ന് ഒരു ശകലം തുണി പോലും നമുക്ക് ബാലൻസ് കിട്ടുകയില്ല. ഇത് പതിമൂന്നര ഇഞ്ച് ഇറക്കത്തിലാണ് ഇതിൻ്റെ കൈ വെട്ടുന്നത്. പതിമൂന്നര ഇഞ്ച് ഇറക്കത്തിൻ്റെ കൂട്ടത്തിൽ മടക്കി അടിക്കാനും കൂടെ ഉള്ളതോ അല്ലെങ്കിൽ അത് ലൈനിങ് പീസ് വെച്ചാണെങ്കിൽ പതിമൂന്നര ഇഞ്ച് കിട്ടണമെങ്കിൽ ഒരു ഇഞ്ച് കൂട്ടിയിട്ടാൽ മതി. മടക്കി അടിക്കുവാണെങ്കിൽ ഒന്നര ഇഞ്ച് കൂട്ടിയിടണം. അതിനുശേഷം നാലിഞ്ച് ചെരിവിന് അടയാളപ്പെടുത്തി ഇത് കട്ട് ചെയ്തെടുക്കാം. കൈവണ്ണം അഞ്ചര ഇഞ്ചാണ് ഇതിന് ഇടുന്നത്. അഞ്ചര ഇഞ്ച് വണ്ണം കിട്ടേണ്ടതാണ്. അഞ്ചര ഇഞ്ചിൻ്റെ കൂട്ടത്തിൽ ഒന്നോ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ ഇട്ടാണ് ഇത് കട്ട് ചെയ്ത് എടുക്കുന്നത്. ഇതിന് ഞാൻ പേപ്പറിലാണ് നെക്ക് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തുണിയിൽ അടയാളപ്പെടുത്തിയ അതേ അളവ് തന്നെയാണ് ഈ പേപ്പറിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഫ്രണ്ടിൽ ഏതെങ്കിലും ഷേപ്പ് നമുക്ക് ഇതിൽ അടിച്ചെടുക്കാവുന്നതാണ്. ഇനി ഇത് തയ്ക്കാം. ആദ്യം കൈയാണ് എടുത്തിട്ടുള്ളത്. കൈ ലൈനിങ് പീസ് കൈയുടെ നീളത്തേക്കാൾ ഒരല്പം കുറവായിരുന്നു. അതുകൊണ്ട് കൈ ഇങ്ങനെ വെച്ചതിന് ശേഷം മടക്കി അടിക്കുകയാണ് ചെയ്യുന്നത്. നൈറ്റി പീസിൽ കൈ കൈ വെട്ടുമ്പോൾ കൈക്ക് ലൈനിങ് വെക്കണമെന്ന് നിർബന്ധമില്ല. ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഇത് പതിഞ്ഞ് ഇരിക്കാൻ വേണ്ടി ഇതിൻ്റെ സൈഡ് വഴി ഒരു പുറം കാണിയും കൂടി അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി പേപ്പർ വെച്ചാണ്, ഒരു നൈറ്റിക്ക് വേറെ പീസുകളൊന്നും നമുക്ക് കിട്ടുകയില്ല. അതുകൊണ്ട് വേറൊരു പീസിലാണ് പേപ്പർ വെച്ച് നെക്ക് അടിച്ചിട്ട് നമ്മൾ മറിച്ച് എടുക്കുന്നത്. നെക്ക് തയ്ക്കുന്നത് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് നെക്ക് അടിക്കുന്ന ആ പീസ് ഭാഗം കൊടുത്തിട്ടുണ്ട്. തുണിയുടെ നല്ല വശത്താണ് നെക്ക് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അകത്തേക്ക് മടക്കി അടിക്കുക ചെയ്യുന്നത്. ഇത് നമ്മൾ ലൈനിങ് പീസിലും കൂടെ ചേർത്താണ് ചെയ്തിരിക്കുന്നത്. അകത്ത് ലൈനിങ് പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഇനി ലൈനിങ് പീസിൻ്റെ അടിവശം നമ്മൾ മടക്കി അടിക്കുകയാണ് ചെയ്യുന്നത്. അതിനെ അടിവശം മടക്കി അടിച്ചതിന് ശേഷം കഴുത്ത് തയ്ച്ച് എടുത്തിരിക്കുന്ന ആ പീസിൻ്റെ രണ്ട് വശത്തെ കഴുത്തും തയ്ച്ചെടുക്കണം. ബാക്കിലും ഫ്രണ്ടിലും ആ കൈ കഴുത്ത് തയ്ച്ചിരിക്കുന്ന പീസിൻ്റെ പുറ മുകളിൽ ഇങ്ങനെ നല്ല വശം ചേർത്ത് വെച്ച് അതിനോട് ചേർത്ത് ലൈനിങ്ങും കൂടെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇത് ഇങ്ങനെ അടിച്ചെടുക്കാം. ഭംഗിയായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിന് ഇത് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് പുറം കാണി അടിച്ചു കൊടുക്കാം. ഇങ്ങനെ നമുക്ക് എല്ലാ പീസുകളും യോജിപ്പിച്ച് കൊടുക്കാം. പേപ്പറിൽ കഴുത്ത് അടിച്ചെടുക്കുന്ന ഇതാ ഇതുപോലെയാണ്. അകഭാഗം ഇതുപോലെ വെട്ടിക്കളഞ്ഞതിന് ശേഷം ഇതുപോലെ നമുക്ക് കട്ടിട്ട് കൊടുക്കാം. അതിനുശേഷം സൈഡിൽ വരുന്ന ഈ പേപ്പറുകളെല്ലാം പറിച്ച് മാറ്റണം. ഈ കഴുത്തിൻ്റെ തുണി അകത്തേക്ക് മടക്കി ഇതാ ഇതുപോലെ പുറം കാണി അടിച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ ഭംഗിയായിട്ടിരിക്കും. തിരിച്ചിടാനായിട്ട് എളുപ്പമുണ്ട്. അങ്ങനെ അത് പുറം കാണി അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് ചെയ്താൽ, ഇതുപോലെ ഒരു അടിപ്പും കൂടി അടിപ്പിച്ചു കൊടുത്താൽ കഴുത്ത് നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്നതാണ്. ഇനി രണ്ട് പീസും കൂടെ, ബാക്ക് പീസിലെ ആറ് മൂന്ന് പീസും ഫ്രണ്ട് പീസിലെ മൂന്ന് പീസും പീസും ആയിട്ട് അങ്ങനെ ആറ് പീസും നമ്മളിതിൽ ജോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് ചേർത്തടിക്കുന്നു. ചേർത്തടിച്ചതിന് ശേഷം കൈ എടുക്കുന്നു. കൈ എടുത്തിട്ട് നമ്മൾ കൈയുടെ സൈഡ് അടിച്ചെടുത്തിട്ടുണ്ട്. ആ ഈ കൈയുടെ നടുഭാഗത്തു നിന്ന് ഒരു ഒന്നര ഇഞ്ച് ഇങ്ങോട്ട് മാറ്റി അവിടുന്ന് ഒരു മുക്കാലിഞ്ച് അകത്തേക്ക് ഇതാ ഇതുപോലെ കുഴിച്ച് വെട്ടിയെടുത്ത് ഇങ്ങനെ വെട്ടിയെടുക്കണം. ഇത് ഫ്രണ്ട് ഭാഗത്തേക്ക് തിരിച്ചാണ് ഈ ഭാഗം വെച്ച് കൊടുക്കേണ്ടത്. ഇങ്ങനെ കൈയുടെ നടുഭാഗത്ത് നിന്ന്, അതായത് ഷോൾഡറിൻ്റെ ആ നടുഭാഗവും കൈയുടെ നടുഭാഗവും വെച്ച് നമുക്ക് ആദ്യം ഫ്രണ്ട് ഭാഗം അടിച്ചു കൊടുക്കാം. അതിനുശേഷം ബാക്ക് ഭാഗവും അതുപോലെ തന്നെ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, മറുപടി തരുന്നതാണ്. ബാക്കിലേക്കുള്ള ഭാഗം തിരിച്ചു വെച്ച് നമ്മൾ ജോയിൻറ്റ് ചെയ്ത് അടിച്ചെടുത്തിട്ടുണ്ട്.
രണ്ട് വശത്തും അടിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് അടുപ്പ് നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കണം, അവിടെ വിട്ടു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ തയ്ച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ടോപ്പ് ഇതുപോലെയാണ് ഇരിക്കുന്നത്. നല്ല വണ്ണമുള്ള ചേച്ചിയാണ്, അതുകൊണ്ട് ഇടവശമൊന്നും കാര്യമായിട്ട് ഒതുക്കാനൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.